Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാചകമുണ്ട്. അതിലുപരിയായിട്ട് ഞാൻ ആ ഒരു പാക്ക് ചെയ്തിട്ടാണ് ഈ നിൽക്കുന്നത്. വെറും 20 മിനിറ്റിനുള്ളിൽ, വെറും 20 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ മുഖം ഗ്ലോ വരും. നല്ല ഒരു വെളുപ്പ് നോക്ക്, ഇൻസ്റ്റന്റ് വെളുപ്പ്, ഉടനടി 20 മിനിറ്റിനുള്ളിൽ നിങ്ങളൊക്കെ ഞാനത് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മുടി ഉണങ്ങിയിട്ടില്ല, അതാണ് ചെയ്തപ്പോൾ മുടി കെട്ടി വെച്ചേക്കുവാ, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വെച്ചത്. നോക്ക് നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് തന്നെ നോക്ക്, കണ്ടോ ഗ്ലോ ഉണ്ട്, വെളുപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനു മുമ്പ് എന്നെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം എന്താണ് ഈ പാക്കിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഇതൊന്ന് കാണണം, ഇത് എന്തൊക്കെയാണ് ഇതിനകത്ത് വേണ്ടിയെന്നുള്ളത് വീഡിയോയ്ക്കകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞുള്ള ജയാണ് ഇൻട്രോ പറയുന്നത്. നോക്കിക്ക്, അതിമനോഹരമായിട്ടിരിക്കുന്നു. എന്നെ കാണാനല്ല മനോഹരം എന്ന് പറഞ്ഞത്, എൻ്റെ മുഖത്ത് ഒരു കറുപ്പെല്ലാം മാറി നല്ല ഗ്ലോയും നല്ല വൈറ്റ് കളർ ചെറുതായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടി. അപ്പൊ എന്താ ഇതിന്റെ രഹസ്യം എന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇനി കറുപ്പുള്ളവരൊക്കെ മാറി ഓടിക്കോന്ന് പറ കറുപ്പിനോട്. കാരണം ഇനി കറുപ്പൊന്നും ഈ 2025 ഒരു പ്രശ്നവുമില്ല. കറുപ്പ് ഇതൊക്കെ ഉണ്ട്, പിന്നെ വേറെ എന്ത് വേണം അല്ലേ? അപ്പൊ നമുക്ക് എന്താന്നുള്ളത് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പാട്ടോ. ഈ മാവ് കണ്ടിട്ട് ശരിയാവുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു ടെൻഷനാണ്. എനിക്ക് പ്രത്യേകിച്ച് എൻ്റേത് മിക്കവാറും എറിഞ്ഞാൽ മറ്റുള്ളവരുടെ മേത്ത് കൊള്ളുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. എന്താണേലും നമുക്ക് ഉണ്ടാക്കി നോക്കാം അല്ലേ.
അപ്പം നമുക്ക് നമ്മുടെ കല്ലൊക്കെ ചൂടായി, കല്ലല്ലല്ലോ അപ്പച്ചട്ടി ചൂടായി. അപ്പം നമുക്ക് നമ്മുടെ അപ്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നന്നായാലും നന്നായില്ലേലും നന്നാവുന്നാണ് എൻ്റെ ധാരണ കേട്ടോ. എന്താണേലും നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അവിടെ ഇരുന്ന് ശരിയാവട്ടെ. മര്യാദയ്ക്ക് ശരിയായില്ലെങ്കിൽ ഇനി മേലിൽ ഞാൻ ശപഥം ചെയ്തു അപ്പം ഉണ്ടാക്കത്തില്ല. ഓക്കെ, നിങ്ങളെല്ലാവരുടെ മുമ്പിൽ സത്യം മാത്രമേ ഞാൻ ബോധിപ്പിക്കത്തുള്ളൂ. സത്യം സത്യം സത്യം. അപ്പം നോക്കട്ടെ. പിന്നെ നമ്മൾ എന്നാന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിനല്ലേ അപ്പം അല്ലേ, കുഴപ്പമുണ്ട്. ആ മുട്ടക്കറി ഉണ്ടാക്കി കേട്ടോ. ഇതാ നല്ല അടിപൊളി മുട്ടക്കറിയാണ്. എങ്ങനെയാണെന്നറിയാലോ, ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്ന പല രീതിയിലുണ്ടാക്കും. ഇത് സബോള സബോള വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മുടെ കോഴിയോട് പറഞ്ഞ് ഒരെണ്ണം ഇന്ന് രാവിലെ ഇടിയിച്ചു. മൂന്നെണ്ണേ ഉള്ളായിരുന്നു. ഞങ്ങൾ 4 പേരല്ലേ, 5 പേരാണ്, ഒരാൾ കിടങ്ങറ. അപ്പം ഇതിൽ ഒരു മുട്ടയും കൂടെ കിട്ടാനുണ്ട് ഇന്ന് പറഞ്ഞപ്പോൾ തന്നെ കോഴി ഇട്ട് തന്നു. അപ്പം 4 പേർക്ക് 4 മുട്ടയായി. അപ്പം ഇതങ്ങോട്ട് അപ്പത്തിൻ്റെ കൂടെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ഉച്ചക്കലത്തേക്ക് ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടേ. ഇതാ ഒരു ഇനി ഇത് വെച്ചിരുന്നാ പോകും. അതുകൊണ്ട് ഇതിനെ മാത്രം എടുത്തൊരു തീയൽ വെക്കാനാ കേട്ടോ, തീയൽ വെക്കാനാണ്. അപ്പൊ ദാ തേങ്ങ എൻ്റെ ചേട്ടൻ തിരുമ്മി തന്നു. തേങ്ങ ഞാൻ ഇവിടെ ഇതുണ്ടാക്കുന്നുണ്ട്, ചേട്ടൻ തേങ്ങ തിരുമ്മി തന്നതാണ്. ഇനി നമുക്ക് ഇത് റെഡിയാക്കിയിട്ട് അതിൻ്റെ പുറകെ പോകാം. റെഡിയായി, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പാപ്പൻ കണ്ടിട്ട് നമ്മൾ രക്ഷപ്പെട്ടു. ശപഥം ചെയ്തത് പിൻവലിച്ചു, ശപഥം ചെയ്തത് പിൻവലിച്ചു. അടിപൊളി അപ്പമാണ്, നല്ല സോഫ്റ്റ് അപ്പം തന്നെ കേട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് വെക്കാം. ഇനി നമുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കാണാമേ.
അപ്പം നമ്മൾ നമ്മുടെ വാടിയിരുന്ന പാവയ്ക്ക അരിഞ്ഞപ്പോൾ ഇത്രയുണ്ട്. ഇത് വഴണ്ടി വരുമ്പോൾ ഒന്നുമില്ലല്ലേ, എന്നാലും സാരമില്ല, നമുക്ക് ഇന്നത്തേക്ക് ഇത്രയൊക്കെ മതി. ഈ പച്ചമുളക് ചേട്ടനോട് വാങ്ങിക്കാൻ പറയാൻ മറന്നുപോയി, ഇനി എനിക്ക് ചീത്ത കേൾക്കും. അതുകൊണ്ട് നമ്മുടെ പച്ചമുളകിലുണ്ടോ നോക്കാം നമുക്ക്. മുളക് നോക്കാൻ ഇറങ്ങിയപ്പോഴുണ്ടേ നമ്മുടെ കോഴി എന്നെ മാടി മാടി വിളിക്കുന്നു, എടി വന്ന് മുട്ടയെടുക്കടി മുട്ടയെടുക്കടി. ദാ അവള് മുട്ട ഇട്ടിട്ടുണ്ട്, നമുക്ക് എടുക്കട്ടെ. നമ്മുടെ കോഴിയുടെ മുട്ട ദാ കിട്ടി, കൊണ്ടുവെക്കട്ടെ. നമുക്ക് നമ്മുടെ പച്ചമുളക് പറിക്കാൻ പോയപ്പോഴാണ് നിങ്ങളെ ഈ കരിവേപ്പ്, ഇത്രയായ കരിവേപ്പിനെ കാണിക്കുക. ഇതുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കൊലകൊല ഈ വെളുത്തിരിക്കുന്ന അസുഖമൊന്നുമല്ല, സ്യൂഡോമോണസ് ഞാൻ തളിച്ചേക്കുന്ന കേട്ടോ. അടിപൊളിയാണ് സ്യൂഡോമോണസ്. അപ്പോൾ അതും ചോട്ടിലും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെച്ചേന്ന് കറിവേപ്പ് ദൈവം എനിക്ക് അനുഗ്രഹിച്ചാണ് ഇപ്രാവശ്യം 13 കരിവേപ്പും തൈ എവിടുന്നോ പൊട്ടിക്കിളുത്ത് വന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണിക്കാവേ. ഞാൻ വന്ന് നമ്മുടെ പച്ചമുളകെ വന്ന് നോക്കുമ്പം എൻ്റെ പൊന്നെ സാറേ പച്ചമുളകുണ്ട്. ആഹാ, നമുക്ക് തീയനുള്ള പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൂക്കും, കുറച്ചും കൂടെ കിടന്നാൽ മൂക്കും, നല്ല അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. മനസ്സറിഞ്ഞ് കിട്ടിയ ഒരു തയ്യാണ് ഇത് കേട്ടോ. അതാണ് ഇങ്ങനെ നന്നായിട്ട് തന്നെ വന്നത് കേട്ടോ. അപ്പം ഒരെണ്ണം പോരെന്ന് തോന്നുന്നല്ലേ, ഒരെണ്ണം മതിയോ? ഒരെണ്ണം മതിയോ? ഒരെണ്ണം കൂടി ഇട്ടേക്കാം. ദാ നിറച്ചുണ്ടാകുന്നുണ്ട് കേട്ടോ, ദാ നിറച്ചുണ്ടാകുന്നുണ്ട്. നമ്മുടേതായ ആവശ്യത്തിന് കിട്ടിയില്ലേ പച്ചമുളക് നമുക്ക്, നമ്മൾ നട്ടകൊണ്ടല്ലേ കിട്ടിയതല്ലേ.
അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് വഴറ്റി കേട്ടോ. ഇനി നമ്മുടെ അരപ്പ് ദാ തീയലിന്റെ അരപ്പിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഇനി വെള്ളവും കൂടെ എടുത്തോണ്ട് വരട്ടെ, ഒരു മിനിറ്റ്. ഇതെന്ന് പറഞ്ഞാ എളുപ്പത്തിൽ വേറൊരു രീതി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് തീയൽ നമ്മൾ വേവിച്ച അല്ലാതെ രീതി വെക്കും. അപ്പൊ അപ്പുറത്തെ നമ്മുടെ മീമി ഉണ്ടല്ലോ, മൂത്ത് പകപാകതയായിട്ട് കിടക്കുവാണ്. നല്ല അടിപൊളി ഫേസ് മുഖം ക്ലിയർ ആവാനുള്ളതുണ്ടേ. ഒരു അത്യാവശ്യത്തിന് എനിക്കൊന്നിന്ന് ചെയ്യണം, അതിനാണ് ഞാൻ ധൃതി വെക്കുന്നത്. നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന കേട്ടോ. എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയതാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്തു, നല്ല സൂപ്പറാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പൊ ഇതിന് നമുക്ക് ഉപ്പൊക്കെ ആവശ്യം നോക്കണം, പുളി പിഴിഞ്ഞൊഴിക്കണം, ഒത്തിരി പരിപാടികളുണ്ട്. നമുക്ക് പോകാവേ. നല്ല സൂപ്പർ തീയലാട്ടോ. ഒരു ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അടിപൊളി തിളച്ചിട്ട് നമുക്ക് നിർത്താം. വേണ്ടിയവർക്ക് കടുക് വറക്കാം. ഞാൻ തീയലിന് അങ്ങനെ കടുക് വറക്കാറില്ല കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. തീയലിന് കടുക് വറക്കേണ്ടവർക്ക് വറക്കാം കേട്ടോ. ഞാൻ ഇനി അത് പറഞ്ഞു. പിന്നെ ഉരുളക്കിഴങ്ങിനെടുത്ത് മെഴുക്കുവരട്ടിക്കും വെച്ച് മീനും വറുത്തു. മതി, പുളിശ്ശേരി ഇരിക്കുന്നു കേട്ടോ. അപ്പോഴേ നമ്മുടെ ഉച്ച വരെയുള്ള അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞു. പക്ഷെങ്കിൽ മുഖമൊക്കെ ഇതുവരെ പൗഡർ ഇട്ടിട്ടില്ല, പൊട്ടും വെച്ചിട്ടില്ല. ജോലികളെല്ലാം ഉച്ച വരെയുള്ള കഴിയുകയും ചെയ്തു. എന്താ കാരണം എന്നറിയുവോ പൗഡറൊന്നും ഇടാത്തതിൻ്റെ? ഒരു അടിപൊളി ടിപ്സ് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ഒരിടത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ടിപ്സ് ചെയ്യുവാണ്. എപ്പോഴാ പോകുന്നതെന്നൊന്നും നിശ്ചയിച്ചില്ല, മിക്കവാറും നാളെ ആയിരിക്കും. അപ്പം എന്താണെന്നുള്ള ടിപ്സ് നിങ്ങളിപ്പോൾ കണ്ടു നോക്കണം, അടിപൊളി. അപ്പം എല്ലാവരും പോയി മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വാ. ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം എടുത്തോണ്ട് വരാം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ലൈവിൽ തന്നെ നല്ല കളറ് ഗ്ലോയ സ്കിൻ നന്നായിട്ട് വെളുക്കും കേട്ടോ. അത് എല്ലാം കൂടെ കിട്ടാനുള്ള കാര്യമാണ് ഈ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനായിട്ട് വേണ്ടത് ഒരു തക്കാളിയുടെ ജ്യൂസ് വേണം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ പാല്, പിന്നെ ഒരു 1.5 ടീസ്പൂണ് ഗോതമ്പ് പൊടി. അപ്പം നമ്മളിത് 1.5 സ്പൂണ് ഗോതമ്പ് പൊടിയാണ് നമ്മളിതാ ഇതിനകത്ത് എടുത്തേക്കുന്നത്, കണ്ടല്ലോ എടുത്തേക്കുന്നത്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഈ തക്കാളിയുടെ ജ്യൂസിനെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞോ നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. മിക്സിയിലിട്ട് അരച്ചെടുക്കുവോ, ഞാൻ എന്താണേലും പിഴിഞ്ഞെടുക്കുന്നുള്ളൂ. ഇനി മിക്സി ഒന്നും കഴുകാൻ എനിക്ക് വയ്യ. ഒത്തിരി നീരങ്ങോട്ട് ഇത് ജ്യൂസായിട്ട് കിട്ടണം കേട്ടോ. നല്ല വെള്ളം ഇതിൽ ജ്യൂസ് കിട്ടണം. അപ്പൊ ഇത് പിഴിഞ്ഞെടുത്തിട്ട് വരാവേ. അപ്പം നമ്മളതിൻ്റെ ജ്യൂസ് ഇതിനകത്തോട്ടിട്ടു. ഇനി നമ്മൾ ഇതെടുത്തു വച്ചേക്കുന്നതാണ് 1.5 സ്പൂണ് പാല്. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തക്കാളിയെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിൽ എടുത്തുകൊണ്ട് വരാം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് ജ്യൂസ് അങ്ങ് എടുക്കത്തേ ഉള്ളൂ. എടുത്തിട്ട് ആ ജ്യൂസിനകത്തോട്ട് ഒരു 1.5 സ്പൂണ് ഗോതമ്പ് പൊടി, നമുക്ക് ആവശ്യമുള്ള ഗോതമ്പ് പൊടി കേട്ടോ, ആ ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് ആവശ്യമുള്ള പാലല്ല, 1.5 സ്പൂൺ പാല് കേട്ടല്ലോ. അപ്പം തന്നെ നമ്മൾ അഥവാ നിങ്ങളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ജ്യൂസായിട്ട് ഇച്ചിരി കൂടെ കുഴഞ്ഞിരിക്കണം തോന്നുവാണെങ്കിൽ നിങ്ങൾ പാലേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. പാല് ശകലം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പരുവത്തി വേണം, അല്ലേ നിങ്ങൾക്ക് അത് ഒലിച്ചൊലിച്ചൊലിച്ച് പോകും കണ്ടോ. അപ്പം എല്ലാവരും നല്ല വൃത്തിയിൽ മുഖമൊക്കെ കഴുകിയിട്ടിരിക്കുമല്ലേ. ഈ ഒറ്റ യൂസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പായ്ക്ക് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. അപ്പം മുടിയൊക്കെ നമുക്ക് നന്നായിട്ട് പുറോട്ടങ്ങ് വെച്ച് എന്തായാലും ഇട്ട് വെക്കായിരുന്നല്ലേ. പോട്ടെ, സാരമില്ല, ഉണങ്ങിയിട്ടില്ല. എന്താണേലും ഉണങ്ങിയാണോ ഉണങ്ങിയില്ലേലും കെട്ടിയൊക്കെ വെച്ചു. ഇനി നമുക്കിത് പാക്കിട്ട് കൊടുക്കാം കേട്ടോ. ഈ പാക്കിട്ട് കൊടുത്താൽ ഇതിൻ്റെ ഗുണവും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. അത്ര നല്ല റിസൾട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ മുഖത്തിടുന്നില്ല, അല്ല സോറി, കഴുത്തേലിടുന്നില്ല. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കഴുത്തേലൊന്ന് ഇട്ടായിരുന്നു, ഇന്നിപ്പം കഴുത്തേലൊന്നും ഇടുന്നില്ല. കുളി കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പം നമുക്ക് കഴുത്തേലിടണ്ട. ഈ ഗോതമ്പ് മാവെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കും കേട്ടോ. വെളുപ്പിക്കുമെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട വെളുപ്പല്ല, ഉള്ള കളറിൽ നിന്നും നല്ല കളറ് കിട്ടും. കളർ ആഗ്രഹിക്കാത്തവരാരുമില്ലല്ലേ. പക്ഷെ നമ്മൾ അങ്ങനെ ഒത്തിരി ഇതായിട്ട് അയ്യോ ഞാൻ ഇരുണ്ടതാണല്ലോ, ഞാൻ കറുത്തതാണല്ലോ എന്നൊന്നും ഓർത്താരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും, പണ്ടൊക്കെ ഞാൻ ഒത്തിരി മോഹിച്ചിട്ടുണ്ടേ, കറുത്തൊക്കെ ഇരിക്കുമ്പോൾ അയ്യോ ഇച്ചിരിയുടെ വെളുപ്പ് വേണമായിരുന്നല്ലോ. ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിചാരമേ ഇല്ല. വെളുപ്പിലും കറുപ്പിലും ഒന്നും ഒരു കാര്യമില്ലെന്നുള്ളത് എനിക്ക് വലുതായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളൊക്കെ ഇപ്പോൾ കറുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട. ജീവിതം എന്ന് പറയുന്ന വെളുപ്പും കറുപ്പും അല്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആൻറ്റിക്ക് മനസ്സിലായത് വലുതായ പിന്നെ, കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞ പിന്നെ കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട. ഞാനാണെങ്കിലോ മൂത്ത മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ചേട്ടൻ അവിടുന്ന് കുങ്കുമപ്പൂ ഇല്ലേ, കുങ്കുമപ്പൂ കൊച്ചിന് നല്ല കളറ് വരും, അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞ് കുങ്കുമപ്പൂവൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ ഡെയിലി. എത്രയൊരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു. പിന്നെ ആ ഡോക്ടറുടെ അനുവാദം കൂടെ ചോദിച്ചു കേട്ടോ, കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ. പാലിനകത്ത് ഞാൻ ചായ കുടിക്കുന്ന ഞാൻ പാലിനകത്ത് അതും ഇട്ട് കുടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പിള്ളേർക്ക് ഞങ്ങളുടെ അത്രയും കറുപ്പില്ലല്ലേ, അവർക്ക് എൻ്റെ അത്രയൊന്നും കറുപ്പില്ല. ചേട്ടനും എന്നെക്കാളും ഇരുണ്ടല്ലേ, അപ്പോൾ ആ കറുപ്പൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയാലെന്താ, നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആ കാലഘട്ടത്തിലൊക്കെ പിള്ളേർക്ക്, ഇവന്മാർക്ക് പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല കേട്ടോ. ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവന്മാർ പറയും. പിന്നെ ഞാൻ നല്ല നല്ല കടല, നമ്മൾ വിറ്റാമിൻസ് ഒക്കെ അല്ലേ കഴിക്കുന്നത് അല്ലേ, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അങ്ങനെ ഒത്തിരി കഴിക്കുമായിരുന്നു കേട്ടോ. രണ്ടാമത്തെ മോനുണ്ടായപ്പോൾ പയന്ന സത്യം ആരും വിശ്വസിക്കത്തില്ല, നല്ല കളറായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ എൻ്റെ അമ്മായിമ്മയുടെ അനിയത്തിയൊക്കെ വന്നിട്ട് പറയാ, അയ്യോ ഇത് ആരുടെ കളർ, അച്ഛൻ്റെ കളറാന്ന് തോന്നുന്നു, മറ്റേ അവൻ്റെ അപ്പൂപ്പൻ്റെ കളറാന്ന് തോന്നുന്നു, ഇവന് അതുപോലെ ഇരിക്കുന്ന അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളപ്പോൾ ഒന്നും മിണ്ടത്തില്ലല്ലോ. പിന്നെ നമ്മുടെ കൊച്ചുങ്ങളെ ചെറിയ ആള് ഇങ്ങനെ കാർച്ചിക്ക പോലെ ഇരുന്നു കേട്ടോ. ഒരു താരി 8-ാം മാസത്തിൽ 8 ചുവട് നടന്നു രണ്ടാമത്തെ മോൻ. അപ്പം തന്നെ മൂത്തവൻ നല്ല തക്കുടുമുണ്ടൻ പോലെ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. നല്ല വട്ട മുഖമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ. രണ്ടാമത്തവൻ ഇങ്ങനെ ഒരു വണ്ണവും ഇല്ല, പക്ഷേ 3.75 കിലോ അവനായിരുന്നു, കിലോ കൂടുതൽ, വെയിറ്റ് അവനുണ്ടായിരുന്നു. മൂത്തവൻ 3.5 കിലോയുള്ളായിരുന്നു. എന്നാലും 3.5 കിലോ ഒക്കെ അടിപൊളി ഇതല്ലേ. അവന് നല്ല വണ്ണം ഉണ്ടായിരുന്നു ഉണ്ടായപ്പോൾ. ഇവന് 3.75 ഉണ്ടെങ്കിലും വണ്ണയില്ല, ഉള്ള ശരീരം വെയിറ്റ് ഉള്ളതായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അയ്യോ ഇത് 8-ാം മാസം 8 ചുവട് നടന്നത് സത്യം സത്യമായ കാര്യം അങ്ങനെ പണ്ടുള്ളവർ പറയുന്നത്. എന്നിട്ട് ഇവൻ ഇച്ചിരി ഇച്ചിരി ആയി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു 7-ാം ക്ലാസ് ഒക്കെ വരെ ഇങ്ങനെ പട്ടിണിപ്പാവങ്ങളെ പോലെ ഇരുന്ന്. എന്നിട്ട് എൻ്റെ പല ആൾക്കാരും ചോദിക്കുമായിരുന്നു, എന്താ ഇതെന്താ, അയ്യോ ഇതെന്താ ഈ കോലം, നീ എന്നാടി ഇതിനൊന്നും കൊടുക്കത്തില്ലേ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട് കേട്ടോ. അത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ടുണ്ടല്ലോ ചോദിച്ചിട്ട് ഇപ്പം ഞാൻ അവരുടെ പിള്ളേരെ ഞാനിപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ കൊച്ചിരുന്നേലും മഹാ ഇതായിട്ടാണ് അവരുടെ കൊച്ചിപ്പം ഇരിക്കുന്നത്. ഉള്ള കാര്യം പറയാ. ദൈവം തമ്പുരാൻ വലിയ ആൾക്കാരാ അല്ലേ എന്നൊക്കെ എന്നെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അയ്യോ നീ എന്നെ ഒന്നും കൊടുക്കുന്നില്ല മറ്റേതാ ഞങ്ങളപ്പം ഞാനപ്പം എൻ്റെ നാക്കറിയാലോ, ഞാൻ നല്ലത് പറയും ഇങ്ങോട്ട് പറയുമ്പോൾ ആരാന്ന് പറഞ്ഞാലും. അപ്പം ഇപ്പം എന്ത് വേണ്ടി, അവനാണിപ്പം എല്ലാവരെക്കാളും പൊക്കം വെച്ചു. ആ ഇവന് പൊക്കമൊന്നും വെക്കല്ല, നിന്റെ പൊക്കാന്ന് തോന്നുന്നു എന്നോട് പറയുന്ന. ഇപ്പം ദേ എൻ്റെ ചേട്ടനേക്കാ കവർ ചെയ്തവൻ. ഇതാണ് ദൈവം തമ്പുരാൻ വലിയവരാന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ട് കറുപ്പിനകത്തൊന്നും ഒരു കാര്യമില്ല എൻ്റെ പൊന്നു മക്കളെ.
ആരും വിഷമിക്കണ്ട. പിന്നെ ഇതുപോലെ നമുക്ക് എല്ലായിടത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഇച്ചിരി മുഖമൊക്കെ വൃത്തിക്കിരിക്കണം. ഉള്ള മുഖത്തിന് കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളതൊക്കെ പാക്ക് ചെയ്യാം നിങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു 20 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകാം കേട്ടല്ലോ. അപ്പം നമ്മുടെ മുഖമൊക്കെ ഉണങ്ങി. ഇനി നമുക്കിത് കഴുകിയിട്ട് നമ്മുടെ റിസൾട്ട് കണ്ടാ നിങ്ങൾ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരുന്നു പോകും കേട്ടോ. കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്തിരുന്നു എൻ്റെ മുഖം എങ്ങനെ കാണുമെന്നുള്ളത് നോക്കിക്കോ. കഴുകിയിട്ട് വരാം. എങ്ങനുണ്ട് കഴുകിയിട്ട് കാണാവോ നിങ്ങൾക്ക് എൻ്റെ റിസൾട്ട്? ഇവിടെ ഇതാ നോക്കിക്കേ, മുഖം സൂപ്പറായിട്ടില്ലേ? സൂപ്പറല്ലേ പിള്ളേരെ? അടിപൊളിയല്ലേ എൻ്റെ മുഖം കണ്ടിട്ട്? കണ്ട, നിങ്ങൾ അടുത്ത് കാണിച്ചാണ്. കാരണം ലൈവിൽ കണ്ട് റിസൾട്ട് മനസ്സിലാക്കണം, ലൈവിൽ കാണണം. അവിടെ ഇച്ചിരി ഇരിപ്പുണ്ട്, അതോടെ കഴുകിക്കളട്ടെ. ലൈവ് കാണണം, ലൈവ് എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ നോക്കിക്കേ, റിസൾട്ട് അറിയണമെങ്കിൽ നോക്ക്, എന്തു മാറ്റം എനിക്ക് എൻ്റെ മുഖത്ത് വന്നിരിക്കുന്നേ നോക്കിക്കേ. ഒരു പൊട്ടിട വെക്കട്ടെ. ഇന്ന് പൊട്ട് വെച്ചില്ലല്ലോ നമ്മള്. പൊട്ടും വെച്ച് നിങ്ങളെ ലൈവിൽ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ലൈവ് റിസൾട്ടാണ്, ലൈവിലൂടെ നിങ്ങളെ കാണിച്ചു തന്നേക്കുന്ന എൻ്റെ റിസൾട്ട് കണ്ടോ, എത്ര ഭംഗി. ഇതുപോലാണ് ഞാൻ നേരത്തെ ഇരുന്നത്. കഴുത്തായിട്ട് വ്യത്യാസമുണ്ട്. കഴുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ചെയ്തപ്പോൾ ചെയ്തായിരുന്നു, മടിയായിരുന്നു അതുകൊണ്ടാട്ടോ. കാരണം ചൊറിയും കുളി കഴിഞ്ഞിട്ട് കഴുത്തേലോട്ട് വെച്ചാൽ, മുഖത്താകുമ്പോൾ പിന്നെ കുഴപ്പമില്ല കണ്ടോ. ഇനി നമ്മൾ എന്നാ എടുക്കണ്ടേ? പൗഡർ പോലും ഇടേണ്ട കാര്യമില്ലല്ലേ. ഞാൻ പൗഡർ ഇപ്പം ഇട്ടില്ല, മുഖം കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്നിട്ടൊരു പൊട്ടും വെച്ചു. ഇനി നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഈ ശകലം പൗഡർ മുഖത്തോട്ട് അങ്ങോട്ട് ഇടുക. ബെസ്റ്റ് ലൈവ് റിസൾട്ട് വെറും 20 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ലൈവ് റിസൾട്ടാണ് കാണിച്ചേക്കുന്നത്. ഇവിടൊക്കെ നല്ല ഒരു എന്താ അതിന് പറയണ്ടേ, ഗ്ലോ ആയിട്ട് നിൽക്കുന്നുണ്ടോ കണ്ടോ. അതുകൊണ്ട് കറുത്തവരോ ഇരുണ്ടവരോ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എന്നെ കാണാൻ ലൈവ് റിസൾട്ടാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം ലൈവ് റിസൾട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.